മഴയിൽ ദുരിതക്കയത്തിലായിരിക്കുകയാണ് കൊട്ടിയത്ത് പ്രവാസിയും കുടുംബവും. പുല്ലിച്ചിറ നടുവിലക്കര സുധീഷ് ഭവനിൽ മിനിയും 80 വയസ്സുള്ള അമ്മയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബമാണ് മഴക്കാലത്ത് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെ ദുരിതമനുഭവിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് അപകടത്തിൽപ്പെട്ടു മരണമടഞ്ഞതിനെ തുടർന്ന് ഭാര്യ മിനി അന്ന് പഞ്ചായത്തിൽ നിന്നും കിട്ടിയ 50,000 രൂപയും ഗൾഫിൽ നിന്നും സ്വരൂപിച്ചുണ്ടാക്കിയ പണവും ഉപയോഗിച്ച് ഓടിട്ട ഒരു വീട് നിർമ്മിച്ചു. വേറെ സാമ്പത്തികം ഇല്ലാത്തതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശത്താണ് ഇവർ വീട് നിർമ്മിച്ചത്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ വീടിന് ചുറ്റും വെള്ളം കയറി വീടിനുള്ളിലേക്ക് കയറുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താണിരുന്നു. തുടർന്ന് കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയായി. അധികാരികൾക്ക് പലവട്ടം പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി ഒരു നടപടിയും ഉണ്ടായില്ല. ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റണമെന്നാണ് മിനി നിറകണ്ണുകളോടെ പറയുന്നത്.
ഇവിടെ മഴ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം, കുടിവെള്ളം പോലും ഞങ്ങൾക്കില്ല. ഇപ്പോൾ കിണർ തന്നെ ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ ബാത്റൂമിൽ പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രിയാകുമ്പോഴത്തേന് വെള്ളമെല്ലാം പെരയ്ക്കകത്ത് കയറുന്നുണ്ട്. കിടന്നുറങ്ങാൻ പോലും എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വയ്യാത്തൊരു അവസ്ഥയാണ്. ഇത് അധികാരികൾ ആരെങ്കിലും കണ്ട് എനിക്കിതിനൊരു അറുതി തരണം. എൻ്റെ മെമ്പർ ഈ പ്രാവശ്യം എനിക്ക് മെയിൻ്റനൻസിന് വന്നിട്ട് അവരെനിക്ക് തന്നിട്ട് പോലുമില്ല. ഈ വീടൊന്നും ഒന്ന് കാണിയേ അവരിങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
വീടുകളിൽ ജോലിക്ക് പോയാണ് മിനി ഇപ്പോൾ കുടുംബം പോറ്റുന്നത്. മുറ്റത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയുന്നില്ല. ഇവരുടെ സമീപത്തെ നിരവധി വീടുകളുണ്ടെങ്കിലും ദുരിതമേറെയും മിനിയുടെ വീട്ടിലാണ്. News bureau, Kottiyam.